നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. എൻ്റെ Philippines സന്ദർശനവുമായി ബന്ധപ്പെട്ട പതിനൊന്നാമത്തെ എപ്പിസോഡാണ് ഇത്. കഴിഞ്ഞ എപ്പിസോഡ് അവസാനിപ്പിച്ച ഭാഗത്ത് നിന്ന് തന്നെ നമുക്ക് വീണ്ടും തുടങ്ങാം. ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചഭക്ഷണം തയ്യാറാക്കിയിരുന്നത് Philippines ഇലെ ഏറ്റവും പ്രസിദ്ധമായ ഹോട്ടൽ ശൃംഖലയായ വൈക്കിംഗ് എന്ന ബുഫേ സംരംഭത്തിലായിരുന്നു. ഞങ്ങളവിടെ എത്തിച്ചേർന്ന് അവിടുത്തെ പാസ് എടുത്ത് അകത്തേക്ക് കയറുന്നു. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ച പോലെ ഇതിനകത്ത് പാസ് എടുത്ത് കയറി കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ നമ്മൾ ഫ്രീ ആണ്. ലോകത്തിന്റെ ഏത് കോണ്ടിനെന്റിലുള്ളതും ഏത് ഭൂഖണ്ഡത്തിലുള്ള ആഹാരം വേണമെങ്കിലും നമുക്കിവിടെ കിട്ടും. ഈ കൂട്ടത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള ഭക്ഷണവും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Philippines ഇലെ ഏറ്റവും വലിയ ബുഫേ റെസ്റ്റോറൻ്റ് ആണ് ഇതെന്ന് നീ വിളക്കുന്ന ഈ നമ്മളിപ്പോൾ കയറി കഴിഞ്ഞ ഈ വൈക്കിംഗ് റെസ്റ്റോറൻറ്റിൽ അതിൻ്റെ ക്ലാസ്സിലും ശൈലിയിലും ഡൈനിങ്ങിന്റെ മാനദണ്ഡങ്ങൾ പുനർനിർവചിക്കുന്നു. ബൃഹത്തായതും മനോഹരമായ തീം ഘടനകൾ, ഫീച്ചറുകൾ നമുക്കിവിടെ ദർശിക്കാൻ പറ്റും. രാജ്യത്തിൽ ഉടനീളമുള്ള പതിനൊന്ന് വൈക്കിംഗ് ശാഖകളിൽ ഓരോന്നിലും അതിൻ്റെതായ ആഡംബര വാസ്തുവിദ്യകൾ നമ്മളെ അത്ഭുതപ്പെടുത്തും. നമ്മുടെ ഗ്രൂപ്പിന് വേണ്ടി വളരെ നേരത്തെ തന്നെ ബുക്കിംഗ് ചെയ്തിരുന്നതിനാൽ നമുക്ക് വേണ്ടി പ്രത്യേകം ഒരു ടേബിൾ ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ദൈനംദിന ജീവിതത്തിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ആഘോഷ പരിപാടികൾക്കും അതിൻ്റെതായ രീതിയിൽ തന്നെ ഇവർ അറേഞ്ച് ചെയ്യും, അവർ ഒരുക്കി കൊടുക്കുകയും ചെയ്യും. പക്ഷേ മുൻകൂട്ടി ബുക്ക് ചെയ്യണം എന്നുള്ള ഒരു മാർഗം, ഒരു കാര്യം മാത്രമേ ഉള്ളൂ പ്രത്യേകിച്ച്. ഈ വൈക്കിംഗ് റെസ്റ്റോറൻറ്റിന്റെ പ്രത്യേകതകളിൽ ഒന്ന്, മുഴുവൻ പണമടയ്ക്കുന്ന ഗ്രൂപ്പിന് മൂന്ന് മുതിർന്ന പൗരന്മാരെ കൊണ്ടുവന്ന് വൈക്കിങ്ങിൽ സൗജന്യ വിരുന്ന് ആസ്വദിപ്പിക്കാൻ സാധിക്കും. ഓരോ വർഷവും ഉയർന്നു വരുന്ന അല്ലെങ്കിൽ വിജയിച്ചു വരുന്ന ബിരുദ വിദ്യാർത്ഥികൾക്ക് ഒരു പ്രൊമോഷൻ ലഭ്യമാണ്. അതായത് രുചികരമായ ഭക്ഷണം കഴിച്ച് നിങ്ങളുടെ വിജയം നമുക്ക് ആഘോഷിക്കാം. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ച് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയാണ് ഈ പ്രൊമോഷന്റെ സാധ്യത. പക്ഷേ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾ വരുമ്പോൾ അവർ ബിരുദം നേടിയതിന്റെ തെളിവ് കൂടി കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. നമ്മൾ ഇപ്പോൾ കാണുന്നതാണ് ഇന്ത്യൻ സ്റ്റേഷൻ. അതായത് ഭാരതത്തിലെ വളരെ രുചികരമായ പല ഭക്ഷണങ്ങളും ഇവിടെ ഒരുക്കി വരും. വൈക്കിംഗ് റെസ്റ്റോറൻറ്റ് ശൃംഖലയിൽ ഏറ്റവും വില കുറഞ്ഞ ബുഫെ നൂറ്റി ഒന്ന് എന്ന കോഡിലാണ് അറിയപ്പെടുന്നത്. നമ്മളിപ്പോൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നതും അതേ സ്റ്റാൻഡിലുള്ള ഒരു ബുഫെയാണ്. നൂറ്റി ഒന്നിൽ നിന്നാണ് നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വളരെ നല്ല അനുഭവം പൂർണ്ണ വയറും നൽകിയ ഒരു റെസ്റ്റോറൻ്റാണ് ഇത്. ഈ റെസ്റ്റോറൻറ്റിൽ ഒരു അത്താഴത്തിന് ആവറേജ് ഇന്ത്യൻ രൂപ ആയിരത്തി മുന്നൂറ് രൂപയോളം ആവുകയുള്ളൂ. ലോകോത്തര ഷെഫുകളുടെ ടീം പ്രത്യേകം തയ്യാറാക്കുന്ന ലോകമെമ്പാടുമുള്ള പല രീതിയിലുള്ള പാചക രീതികൾ തയ്യാറാക്കിയ ഭക്ഷണ വസ്തുക്കൾ, മതി വരുവോളം നമുക്കിവിടെ ആസ്വദിക്കാൻ കഴിയും. ലോകത്തിന്റെ ഏത് ഭാഗത്ത് ചെന്നാലും ബുഫെ വിലയുള്ളതാണ് അല്ലെങ്കിൽ ചെലവേറിയതാണ് എന്ന് വരാനുള്ള കാരണങ്ങൾ ഒന്ന്, പലപ്പോഴും ബുഫേകൾ കൂടുതൽ ചെലവേറിയതാണ് അത് നടത്തുന്നതിനും മറ്റും. ആളുകൾ ബുഫേയിലേക്കും അതിന്റെ നിരവധി ഓപ്ഷനിലേക്കും ആകർഷിക്കപ്പെടുന്നു. അതാണ് അതിന്റെ മെയിൻ കാര്യം, പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഈ ബുഫേയിൽ കയറിയത് മുതൽ പല ടേബിളുകളും ഞാൻ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടത്, ഒരു ഗ്രൂപ്പ് ഇതിനകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവരുടെ കൂടെയുള്ള മുതിർന്ന പൗരന്മാർക്ക് ഭക്ഷണം ഫ്രീ ആണ്. ആയതുകൊണ്ട് ഏത് ഫാമിലി വന്നാലും അവരുടെ വീട്ടിലുള്ള മുതിർന്ന പൗരെ കൂടെ കൂട്ടാൻ അവർ ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെ പല ടേബിളുകളും ഞാൻ ശ്രദ്ധിച്ചു. ഭക്ഷണത്തിന് ശേഷം ചിത്രീകരണത്തിനിടെ ഇടയിൽ ഞങ്ങൾക്ക് കിട്ടിയ ചില നിമിഷങ്ങൾ ഞങ്ങൾ ഇങ്ങനെയും വിനിയോഗിച്ചു. മുതിർന്ന പൗരന്മാർ എന്ന് അവർ ഉദ്ദേശിക്കുന്നത് എൺപത് വയസ്സിന് മുകളിലുള്ളവരാണ്. ഈ റെസ്റ്റോറന്റിൽ കണ്ട മറ്റൊരു പ്രത്യേകത ഒരു ജന്മദിന പ്രൊമോഷനാണ്. അതായത് എല്ലാ പ്രായത്തിലുമുള്ള ജന്മദിനം ആഘോഷിക്കുന്നവർക്ക് അവരുടെ പിറന്നാൾ ദിനത്തിലോ അവരുടെ ജന്മദിന മാസത്തിലോ ഏത് ദിവസത്തിൽ വേണമെങ്കിലും ഈ പ്രൊമോഷൻ ലഭ്യമാണ്. ആഘോഷങ്ങൾക്ക് അവരുടെ ജന്മദിന മാസത്തിനുള്ളിൽ ഏത് ദിവസവും സൗജന്യമായി ഭക്ഷണം കഴിക്കാം. ഒപ്പം പ്രായപൂർത്തിയായ നാല് ഫുൾ പേയ്മെന്റ് ചെയ്തവർ കൂടെ ഉണ്ടായിരിക്കണം എന്ന് നിർബന്ധനയുണ്ട്. മനസ്സിന് കൂടുതൽ കുളിർമ നൽകിയ മറ്റൊരു കാഴ്ച, ഒരു പ്രായമുള്ള അപ്പൂപ്പൻ, അദ്ദേഹത്തിന്റെ മകന്റെ മകനോ അതോ കൊച്ചുമകന്റെ മകനോ ഏതുമായാലും കൊള്ളാം, വളരെ സൂക്ഷ്മതയോടുകൂടി വളരെ കാര്യമായിട്ട് ആ അപ്പൂപ്പനെ പരിപാലിക്കുന്നതും ശ്രദ്ധിക്കുന്നതും ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് എനിക്ക് മറ്റൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഈ റെസ്റ്റോറൻറ്റ് ഒരു തീരദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. കടല് തീരെ അടുത്തായതുകൊണ്ട് ഞാൻ ഉടനെ തന്നെ അങ്ങോട്ടേക്ക് പോയി. ഞാൻ പോകേണ്ട കാര്യമില്ല, എൻ്റെ ക്യാമറ എന്നെ വലിച്ചുകൊണ്ട് ആ ഭാഗത്തേക്ക് പോകും. അവിടെ കണ്ട കാഴ്ചയാണ് ഇത്. ഈ ഒരു കാഴ്ച കാണുമ്പോൾ ഞാൻ എൻ്റെ ജന്മനാട്ടിൽ ഇന്ന് അനുഭവിക്കുന്ന ചെറിയ ഒരു കാര്യത്തെക്കുറിച്ച് ഓർമ്മ വന്നു. കരിമണൽ ഖനനം. ആ വിഷയത്തിലേക്ക് ഞാൻ പോകുന്നില്ല. അത് നല്ലതായാലും ചീത്തയായാലും അത് അതിൻ്റെതായ രീതിയിൽ നടക്കട്ടെ. ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഇറങ്ങിയ ഞങ്ങൾക്ക് ഇനി അടുത്ത പരിപാടി ഒരു സിറ്റി ടൂറാണ്, നഗര കാഴ്ചകൾ. അതിനുവേണ്ടി ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചു. ഞങ്ങളുടെ ഈ സിറ്റി ടൂറിന്റെ പ്രധാന വിഷയം ഒരു കോക്കനട്ട് പാലസ് കാണുക എന്നുള്ളതായിരുന്നു. ആ പേരിൽ തന്നെ അതിശയം തോന്നില്ലേ? നാളികേരം കൊണ്ട് അല്ലെ തെങ്ങ് കൊണ്ട് നിർമ്മിച്ച ഒരു കൊട്ടാരം. ആ കൊട്ടാരം ചുറ്റുപാടും നടന്ന് കാണുക എന്നുള്ളതായിരുന്നു ഈ സിറ്റി ടൂറിന്റെ ഒരു ലക്ഷ്യം. ആ കൊട്ടാരത്തിലേക്ക് അകത്തേക്ക് കയറാനോ കാണാനോ ഉള്ള പെർമിഷൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ആർക്കും തന്നെ അത് കൊടുക്കുന്നില്ല. പക്ഷേ നമുക്ക് വെളിയിലൂടെ ചുറ്റിക്കറങ്ങി ആ കൊട്ടാരം കാണാം എന്നല്ലാതെ മറ്റൊന്നുമില്ല. അന്തരിച്ച national artist for architecture Francisco മനോസയാണ് coconut palace രൂപകൽപ്പന ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ വിശിഷ്ട അതിഥികൾക്കുള്ള അതിഥി മന്ദിരമായിട്ടാണ് അത് നിർമ്മിച്ചത്. അതേ വർഷം തന്നെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ Philippines ഇൽ മാർപ്പാപ്പയുടെ സന്ദർശനത്തിനായി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ അതിഥി മന്ദിരമായിട്ടാണ് ആദ്യം ഇത് ഉപയോഗത്തിൽ വന്നത്. Philippines ഇന്റെ ഒട്ടുമുക്കാൽ ഭാഗങ്ങളിലും നാളികേരത്തിന്റെ പ്രധാന ഉൽപാദകരുണ്ട്.
Philippines ഇൽ ജീവന്റെ വൃക്ഷം എന്ന് വിളിപ്പേരിൽ അറിയപ്പെടുന്ന തേങ്ങ പ്രധാനമായും അതിന്റെ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നത് വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന ഉൽപ്പന്നവും ഡെഡിക്കേറ്റഡ് കോക്കനട്ട് തുടങ്ങിയ മറ്റു ഉൽപ്പന്നങ്ങളുമാണ്. ഞങ്ങളുടെ ഈ യാത്രയിൽ പ്രധാനമായും മണിയിലെക്കുറിച്ചുള്ള വളരെയധികം ചരിത്ര സംഭവങ്ങളാണ് ഞങ്ങളുടെ ഗൈഡ് ഇപ്പോൾ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് സ്വല്പസമയം ക്ഷമയോടുകൂടി അതൊന്ന് ശ്രദ്ധിച്ചാലോ.
Collapsed during the time of its. Now, among the many buildings completed here, we have the, the completed back in nineteen seventy-eight. This was in a preparation national. So a better view of the palace. The Pope was invited to come and visit and stay at the palace in nineteen eighty-one. But they refused. Gaddafi, Gaddafi was also invited to stay there.
He also refused.
Yeah, during the, the Marcos time.
He also refused.
Uh, that we, yes, no, no, he did not refuse. But the Pope, the yeah, the Pope refused.
He came by air.
So he, this area, this is the building completed seventy-seven days during the time of uh, the Marcoses again. Uh, it was built in time for the Miss Universe nineteen seventy-four beauty pageant when uh, Miss Spain won the title. So nineteen seventy-four. And back in the eighties, if you follow boxing, are you familiar with Muhammad Ali? Okay? Muhammad Ali trained at that building when he fought Joe Frazier in Manila during the Thrilla in Manila in the eighties. Now you would remember the Americans uh, were fighting the Vietnam and they lost that <laughs> war. So eventually, like Muhammad Ali lost his license because he did not want to be enlisted to fight that war. Now, Joe Frazier, who later became his friend, a boxing legend also, helped Ali to get his boxing license. And that is why they held the Thrilla. Uh, this was uh, a lot of, uh, this earned a lot of uh, popularity for the Philippines. It had actually helped put the Philippines to be known to many in
ലോകത്തിന്റെ ഏതൊരു ഭാഗത്ത് ചെന്നാലും ഏതൊരു നഗരത്തിൽ ചെന്നാലും ആ നഗര ഭംഗികൾക്ക് വേണ്ടി റോഡിന്റെ ഇരുവശവും ചെടികളാണ് സാധാരണ വെച്ച് പിടിപ്പിക്കാറുള്ളത്. ഇവിടെ ഞാൻ കണ്ടത് ചെടികളല്ല, അതിന് പകരം തെങ്ങുകളാണ്. അപ്പൊ തെങ്ങിന് ഈ നാട്ടു കൊടുക്കുന്ന ഈ നാട് കൊടുക്കുന്ന ആദരവ് എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ.
Coliseum.
And s- also we have a little touch of class. Ballet Philippines is always presented in this big structure. This is the Center for the Arts, completed back in nineteen sixty-eight, approximately three years after Ferdinand Marcos was elected in public office, the highest seat in the Philippines, president. Yet I promised to make a center lake, and many other playwrights uh, have been performed in this area. If they were they're using the, the big theater, because they have the small and the big theater. If they're using the big theater, then they have this wonderful big fountain in front. If it's a small theater, of course, a small fountain. Next, but the white
നമ്മുടെ ഭാരതത്തിലെ റിസർവ് ബാങ്കിന് തത്തുല്യമായ Philippines ഇലെ ബാങ്ക് ശൃംഖലയുടെ ഹെഡ്ക്വാർട്ടേഴ്സാണ് നമ്മളിപ്പോൾ കാണുന്നത്. Philippines ഇന്റെ ക്യാപിറ്റലായ തലസ്ഥാനമായ manila നഗരത്തിൽ ഞാൻ കണ്ട മറ്റ് രസകരമായ കാഴ്ചകളും അതിനോട് അനുബന്ധപ്പെട്ട വിവരണങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.